ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുതിയ ഒരു 3 പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഗ്ലോണിമ ചെടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നോർമൽ എല്ലായിടത്തും കാണുന്ന നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ അഗ്ലോണിമ പ്ലാന്റിൽ. അപ്പോൾ എനിക്കിപ്പോൾ ഇലച്ചെടികൾ വളർത്തണം എന്നൊരാഗ്രഹം കേട്ടോ. അപ്പോൾ ഞാനിനി ഇലച്ചെടികൾ കുറച്ച് കളക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു 3 പ്ലാന്റ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ആണ്. അപ്പോൾ ഇതേ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് റേറ്റൊന്നും നമുക്ക് വന്നിട്ടില്ല ഇതിന്. മൂന്നെണ്ണം കോംബോ ഓഫറായിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എറണാകുളത്തുള്ള ഒരു ഇത്തയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി പ്ലാന്റ് ആണോ എന്താണെന്നൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പോൾ കണ്ടോ, നല്ല പാക്കിംഗ് ആണ്. പ്ലാന്റിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ ഇത് ഫുള്ളായിട്ടൊക്കെ ഒന്ന് അയച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാക്കണു നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റ്. ഇത് ട്രൈ കളർ എന്ന് പറയുന്ന ഒരു വെറൈറ്റീസാണ് കേട്ടോ. ഇലച്ചെടികൾ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഇലച്ചെടികളുണ്ട്. അപ്പോൾ നമുക്ക് പൂച്ചെടികൾ വേണമെന്നൊന്നുമില്ല, ഇതുപോലെ ഇലച്ചെടികൾ വളർത്തിയാലും അത് നല്ല രീതിയിൽ സെറ്റ് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിങ്ങനെ നീളം കൂടിയിട്ടുള്ള വീതി കുറഞ്ഞിട്ടുള്ള ഒരു ലീഫാണ്. പിന്നെ വേരിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു യെല്ലോ ഗ്രീന് കൂടിയിട്ടുള്ളൊരു കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് റൈസ് ലീഫ് എന്നാണ്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ നെയിം മെർലിൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ നെയിമാണ്. എനിക്ക് ശരിക്കും ഇതിൻ്റെ പേരുകളൊന്നും അറിയില്ല, വാങ്ങിച്ച ആളെന്നെ പറഞ്ഞു തന്നതാണ്. അപ്പോൾ എന്തായാലും ഓരോ പ്ലാന്റ് വാങ്ങിക്കുമ്പോഴല്ലേ നമുക്കതിൻ്റെ പേരുകളൊക്കെ ഓർത്ത് വെക്കാൻ പറ്റുക. എന്തായാലും മനസ്സിലൊന്നും നിൽക്കൂല, അമ്മാതിരി പേരുകളാണ് ഓരോന്നിനും കേട്ടോ. പിന്നെ പ്ലാന്റിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഒരു കുഴപ്പമോ ഒരു ഡാമേജോ ഒന്നുമില്ല. നല്ല സേഫായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു കോംബോ ഓഫറായിട്ടാണ്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റിനും 500 പ്ലസ് CC ആണ് കേട്ടോ വന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ കുറഞ്ഞ റേറ്റിനൊക്കെ പ്ലാന്റുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്വന്തമാക്കാമല്ലോ. അപ്പോൾ ഇനിയും ഒരുപാട് അഗ്ലോണിമ കളക്ഷന് വാങ്ങിക്കണം എന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായപ്പോൾ ഈ ഒരു പ്ലാന്റാണ്.
നമ്മുടെ ഗാർഡൻ ഭംഗി കൂട്ടാനായിട്ട് നമുക്ക് പൂച്ചെടികൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ ഇലച്ചെടികളും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇനി നട്ട് വളർത്തിയെടുത്തിട്ട് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റുകളുടെ ഒരു കളക്ഷനൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെയും പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.